ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞാൻ മിക്ക ദിവസങ്ങളിലും പറഞ്ഞുകൊണ്ടിരിക്കുന്ന മഹാധന്വന്തരീയ യാഗം നടക്കുന്ന ആ ഭൂമിയാണ്. ഇവിടെയാണ് മഹാധന്വന്തരീയ യാഗം ഞായറാഴ്ച നടക്കാൻ പോകുന്ന ആ ഗ്രാമമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പരുതൂർ ഗ്രാമത്തിന്റെ വള്ളുവനാടിന്റെ എല്ലാ ഭംഗിയും നിങ്ങൾക്കിവിടെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അതിന്റെ ഒരുക്കങ്ങളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ദൂരെയായിട്ട് നിങ്ങൾക്ക് കാണാം. അത് ആ കാണുന്നതാണ് യാഗത്തിന് വേണ്ടിയുള്ള പന്തൽ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ ഒന്ന് പരിശോധിക്കാൻ വേണ്ടി വന്നതായിരുന്നു. അപ്പോഴാണ് ഞാൻ നിങ്ങൾക്ക് ഈ സ്ഥലം ഒന്ന് കാണിച്ചു തരണമെന്ന് ആഗ്രഹിച്ചത്. അപ്പോൾ ഇവിടെയാണ് ധന്വന്തരീയ മഹായാഗം നടക്കാൻ പോകുന്നത്. ഇപ്പോൾ ഇവിടുത്തെ നാട്ടുകാരും ജനങ്ങളും എല്ലാവരും ചേർന്ന് ഈ ഭൂമിയിൽ അതിനു വേണ്ടിയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ദൂരെയായിട്ട് കാണുന്നത് അവിടെ വൈദ്യനാഥ ക്ഷേത്രം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഒരുപാട് പേര് ചോദിച്ചിരുന്നു ഈ സ്ഥലത്തേക്ക് എത്തിച്ചേരാനുള്ള വഴികളാണ്. അതിനെക്കുറിച്ച് ഞാൻ പറയാം. തിരുവനന്തപുരം ആ ഭാഗത്തു നിന്നൊക്കെ വരുന്നവർ, അങ്ങനെ അവർ അവിടെ നിന്ന് വരുന്നവർക്ക് ഇപ്പോൾ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ, പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനൊക്കെ ഈ ക്ഷേത്രത്തിന് വളരെ അടുത്താണ്. പട്ടാമ്പിയിൽ നിന്ന് കൃത്യമായി പറഞ്ഞാൽ ഇപ്പോൾ ട്രെയിനൊക്കെ വരികയാണെങ്കിൽ ആ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ ഇറങ്ങി അതിന്റെ തൊട്ടടുത്താണ് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡുണ്ട്. ആ ബസ് സ്റ്റാൻഡിന്റെ അവിടെ നിന്ന് പരുതൂർ എന്ന് പറയുന്ന ഈ സ്ഥലത്തേക്ക് തീരദേശം വഴി എന്നുള്ള ബസ് നോക്കി കയറി കഴിഞ്ഞാൽ ഒരുപാട് ബസ്സുകൾ അന്നത്തെ ദിവസം ഈ യാഗഭൂമിയിൽ പ്രത്യേക സ്റ്റോപ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ തീരദേശം റോഡ് വഴി നല്ല മനോഹരമായ ഭാരതപ്പുഴയൊക്കെ താങ്ങ് ദൂരെ പുഴയുടെ ഒരു പ്രദേശമാണ് ആ ഭാഗം. അതിന് തീരത്തായിട്ടാണ് ഈ പരുതൂർ വൈദ്യനാഥ ക്ഷേത്രമുള്ളത്. അപ്പോൾ ആ ഭാരതപ്പുഴയുടെ തീരത്തുള്ള ഈ പരുതൂരിലേക്ക് ബസ്, ഇഷ്ടം പോലെ ബസ്സുകൾ അന്നത്തെ ദിവസം ഉണ്ടാവും. അപ്പോൾ പട്ടാമ്പി സ്റ്റാൻഡിൽ നിന്ന് 9 കിലോമീറ്റർ ദൂരമാണ് ഈ ക്ഷേത്രത്തേക്കായിട്ടുള്ളത്. പിന്നെ അതുപോലെ നിങ്ങൾക്ക് ഇതിന് തൊട്ടടുത്ത് തന്നെയാണ് കൊടിക്കുന്ന് ക്ഷേത്രം എന്ന് പറയും. വളരെ ഫേമസ് ആയിട്ടുള്ള ക്ഷേത്രമാണ് കൊടിക്കുന്ന്. ഈ കൊടിക്കുന്ന് ക്ഷേത്രവും ഈ ക്ഷേത്രത്തിന് തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ ഈ തിരുവനന്തപുരം ഭാഗത്തു നിന്നൊക്കെ വരുന്നവർ പട്ടാമ്പിയിൽ എത്തിച്ചേരുക. പിന്നെ അതുപോലെ തന്നെ ഒരു നല്ലൊരു പ്ലാനാണ് നിങ്ങൾക്ക് ഗുരുവായൂർ ക്ഷേത്രത്തിൽ തലേ ദിവസം വരികയാണെങ്കിൽ ഗുരുവായൂർ ക്ഷേത്രത്തിലൊക്കെ തൊഴുതിട്ട് അവിടെ നിന്നൊരു 1.5 മണിക്കൂർ ദൂരം മാത്രമാണ് ഇവിടേക്കുള്ളത്. അപ്പോൾ ഈ ലൊക്കേഷൻ ഇതാണ്, പട്ടാമ്പിക്കടുത്ത് പരുതൂർ, അതാണ് ഈ സ്റ്റോപ്പ്. അതുപോലെ കോഴിക്കോട് ഭാഗത്ത് നിന്ന്, കുറ്റിപ്പുറം ഭാഗത്തു നിന്നൊക്കെ വരുന്നവർ ഈ ഒരു പള്ളിപ്പുറം റെയിൽവേ സ്റ്റേഷൻ, അതിവിടെ അടുത്താണ് ഈ പള്ളിപ്പുറം റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. അപ്പോൾ ഈ പള്ളിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 2-2.5 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഈ ക്ഷേത്രത്തേക്കായിട്ടുള്ളൂ. അത്ര അടുത്താണ് ഈ ക്ഷേത്രം. ഈ കാണുന്നതാണ് വൈദ്യനാഥ ക്ഷേത്രം. ഇവിടെ ഇപ്പോൾ അവിടെ അതിന്റെ ക്ലീനിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞായറാഴ്ചയാണ് പ്രധാനമായിട്ടുള്ള യാഗം വരുന്നത്. ഇത് യാഗത്തിന്റെ പന്തലിന്റെ നിർമ്മാണങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അപ്പോൾ വൈദ്യനാഥ ക്ഷേത്രം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ ഇപ്പോൾ അതിന്റെ ക്ലീനിങ്ങും അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. ഇതിവിടെ ഒരു ഗ്രാമമാണ്, നാട്ടിൻപുറമാണ്. നല്ല മനോഹരമായ, എന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് ഈ ഫ്രെയിമിൽ കാണാൻ സാധിക്കും. ഇവിടെ നാട്ടുവഴികളും അങ്ങനെ മനോഹരമായിട്ടുള്ള ഒരു പ്രദേശം തന്നെയാണ് ഈ കാണുന്നതാണ് വൈദ്യനാഥ ക്ഷേത്രം. ഞാൻ അധികം അങ്ങോട്ട് പോവില്ല, കാരണം അവിടെ പാട്ട് വെച്ചിട്ടുണ്ട്. ഈ പാട്ട് വെച്ചിട്ടുള്ളതുകൊണ്ട് അത് നമുക്ക് യൂട്യൂബിൽ കുറേ ബുദ്ധിമുട്ടാണ് ഈ ലൈവ് മുന്നോട്ട് പോകാനായിട്ട്. അപ്പോൾ ഇങ്ങനെയൊരു മനോഹരമായിട്ടുള്ള സ്ഥലത്താണ് ഈ യാഗം നടക്കുന്നത്. പിന്നെ യാഗത്തിനായിട്ട് ഒരുപാട് പേര് തട്ട് സമർപ്പണം ബുക്ക് ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ട്. തട്ട് സമർപ്പണം എന്ന് പറയുന്നത് 108ഓളം ഔഷധങ്ങളും നെല്ലിക്കയൊക്കെ ഉൾപ്പെടുന്ന എല്ലാ സാധനങ്ങളും ചേർത്തൊരു തട്ടിൽ, അതുപോലെ മഹാദേവനെ അഭിഷേകം ചെയ്യാനുള്ള ജലവും തീർത്ഥജലമൊക്കെ ആയിട്ട് നമുക്കൊരു തട്ട് തരും. ആ തട്ട് അവിടെ ഭഗവാനെ, ധന്വന്തരി ഭഗവാന്റെ ആ ഹോമത്തിലേക്ക് സമർപ്പിക്കുന്നതിനെയാണ് തട്ട് സമർപ്പണം എന്ന് പറയുക. ഇതിന്റെ ഭസ്മം, ധന്വന്തരി യാഗത്തിന്റെ ഭസ്മം അതിവിശേഷമായിട്ടുള്ള ഭസ്മാണ്. ഒരു എന്താ പറയുക, മഹാസുദർശനം നമ്മുടെ കൂടെയുള്ള ശക്തിയാണ് ആ ഭസ്മം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ എന്നാ പറയുക. സർവ്വ രോഗങ്ങൾ മാറാനും സർവ്വ ദുരിതങ്ങൾ തീരാനും ഒക്കെ ആ ഭസ്മം വളരെ വിശേഷമാണ് എന്നാണ് പറയുക. ഇവിടെ നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവും എത്ര മനോഹരമായിട്ടുള്ള ഒരു ലൊക്കേഷനാണ് ഈ യാഗം നടക്കാൻ പോകുന്ന ഈ യാഗഭൂമി എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് വള്ളുവനാടിന്റെ ഒരു ഭാഗമാണ്. ഇത് വരരുചിയുടെ മണ്ണാണ്. അപ്പം അങ്ങനെ ഒട്ടേറെ പ്രത്യേകതകളുള്ള ഈ മണ്ണിലാണ് മഹാധന്വന്തരീയ യാഗത്തിന് ബ്രഹ്മശ്രീ ഡോക്ടർ ശശികുമാര ശർമ്മ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ യാഗം നടക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ ഞായറാഴ്ച രാവിലെ പുലർച്ചെ ഒരു 6:30 കൂടിയിട്ട് ഈ ചടങ്ങുകൾ, പ്രധാനപ്പെട്ട ചടങ്ങുകൾ ആരംഭിക്കും. തലേ ദിവസവും ഒരുപാട് പരിപാടികളുണ്ട് ഈ യാഗമായിട്ട് ബന്ധപ്പെട്ടിട്ട്. എങ്കിലും യാഗം നടക്കാൻ പോകുന്നത് ആ ദിവസമാണ്, ഞായറാഴ്ച. അപ്പോൾ ആ ഞായറാഴ്ച ദിവസവും ശനിയാഴ്ച ദിവസവും ഞായറാഴ്ച ദിവസവും നോൺ വെജൊക്കെ പരമാവധി ഒഴിവാക്കി ഭഗവാനെ ഓം ധന്വന്തരി മൂർത്തേ നമ എന്ന ആ മന്ത്രം, ആ എല്ലാ ദുരിതങ്ങളിൽ നിന്നും മോചനം തരണേ ഭഗവാനെ എന്ന പ്രാർത്ഥനയോടുകൂടി നിങ്ങൾ ജപിച്ചിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഈ യാഗത്തിൽ എത്തിപ്പെടാൻ സാധിച്ചാൽ, ഇവിടെ നിന്ന് ഈ മണ്ണിലൊന്ന് ആ ദിവസം നിങ്ങൾ ഈ മണ്ണിൽ സ്പർശിച്ച് നിങ്ങൾ നാമജപങ്ങളോടുകൂടി ഇവിടെ ഈ മണ്ണിൽ സ്പർശിക്കാൻ സാധിച്ചാൽ നിങ്ങൾക്കത് പുണ്യമാണ്. അതിൽ യാതൊരു സംശയവുമില്ല. ഈ ക്ഷേത്രം നിൽക്കുന്ന സ്ഥലം അത്രമാത്രം പവിത്രമായ സ്ഥലം. അപ്പോൾ നിങ്ങളെല്ലാവരെയും ഞാൻ ഈ യാഗഭൂമിയിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. അപ്പോൾ ഇത് എല്ലാവർക്കും അറിയിപ്പിലേക്കായിട്ട് ഞാൻ പറയുകയാണ്. ഞായറാഴ്ച രാവിലെയാണ് ഇവിടെ എത്തേണ്ടത്. ഞായറാഴ്ച വൈകുന്നേരം വരയ്ക്കും ഈ യാഗത്തിൻ്റെ ചടങ്ങുകളുണ്ടാവും. പരമാവധി നിങ്ങൾ തട്ട് സമർപ്പണവും അതുപോലെ തന്നെ നിങ്ങൾക്ക് കഴിയുന്ന രീതിയിൽ യാഗപ്രസാദത്തിന് ബുക്കിംഗ് ഒക്കെ ചെയ്ത് ഈ പരിപാടിയോട് പൂർണ്ണമായിട്ട് സഹകരിക്കുക. ഈ യാഗത്തിൻ്റെ ഭസ്മം ലഭിക്കാൻ ഏകദേശം ഒരു 15 ദിവസത്തോളം സമയമെടുക്കും. ഈ യാഗത്തിൻ്റെ ആ അഗ്നിയുടെ ചൂടൊക്കെ കുറഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് അത് പോസ്റ്റലായിട്ട് അയച്ചു തരുന്ന ഒരു സംവിധാനമാണ് നമ്മൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരെയും ഈ യാഗത്തിന് സ്നേഹത്തോടു കൂടി ക്ഷണിക്കുകയാണ്. അപ്പോൾ ഇതാണ് ആ യാഗഭൂമി. ഒരിക്കൽ കൂടി ഈ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നന്ദി, സ്നേഹം. നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുന്നു. സുകൃതികൾ ഇത് കാണും. ഹരേ കൃഷ്ണ. ജയ് ശ്രീ രാധേ രാധേ. പൊന്നു ഗുരുവായൂരപ്പാ ശരണം.